പറ്റും. ആ സ്വഭാവത്തിന്, ആ ജോലിക്ക് അവരുടെ സ്വഭാവം യോജ്യമാണോ എന്ന് അവരെ ഹാൻഡ് റൈറ്റിംഗ് നോക്കിയാണ് തീരുമാനിക്കുന്നത്. നമ്മുടെ പോലെ മറ്റു ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നില്ല അവരുടെ. അപ്പോൾ ഈ പാട്ട് ഉറച്ചു കേൾക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ഓഡിയോ മെമ്മറി, കേൾക്കുന്ന കാര്യങ്ങൾ ഓർമ്മിച്ച് വെക്കാൻ ആ എളുപ്പമുള്ളത്. ഈ വിഷ്വൽ മെമ്മറി കൂടുതലുള്ളവർക്കൊരു കൂടുതൽ ചിത്രങ്ങളൊക്കെ മനസ്സുകൊണ്ട് സങ്കല്പിക്കാനുള്ള കഴിവ് കൂടുതലായിരിക്കും. അവർ പാട്ടൊക്കെ പതുക്കെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. നിങ്ങൾക്ക് പക്ഷേ രണ്ട് മെമ്മറിയും വേണം. അപ്പോൾ ഓഡിയോ മെമ്മറിയും ശക്തം എന്ന് പറഞ്ഞ ദിവസം പാട്ട് ഉറച്ച് കേട്ടുകൊണ്ട് മാത്രം ഓഡിയോ മെമ്മറി കൂടാൻ പോകുന്നില്ല. ഈ ഓഡിയോ മെമ്മറി കൂട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, ദിവസവും വേണേൽ ഒരു വാർത്ത ഒന്ന് കേൾക്കുക. കേട്ട വാർത്ത കാര്യങ്ങളൊക്കെ പരമാവധി റീകളക്ട് ചെയ്തിട്ട് അത് തിരിച്ച് നിങ്ങൾ ഒരു രണ്ട് മിനിറ്റ് വാർത്ത കേൾക്കുക, കാര്യങ്ങളൊന്ന് പറഞ്ഞു നോക്കുക. വീണ്ടും രണ്ട് മിനിറ്റ് ഒരു കാര്യം കേട്ട് എന്തെങ്കിലും കാര്യം ടി വി പ്രോഗ്രാമിൽ നിന്ന് കേട്ട് നോക്കുക, അത് പറഞ്ഞു നോക്കുക. ഇത് ഫസ്റ്റ് ലെവൽ. എന്താണിത്? First level. Second ലെവലില് നിങ്ങൾ ടി വിയുടെ സഹായത്തോടെ പല പല ചിത്രങ്ങൾ കാണാൻ ശ്രമിക്കുക. ഈ ചിത്രങ്ങളൊക്കെ കാണ എന്നിട്ട് കണ്ണടച്ചിരുന്ന മനസ്സുകൊണ്ട് ആ പിക്ചറുകൾ കാണാൻ ശ്രമിക്കുക. അപ്പൊ നിങ്ങളുടെ ഏത് മെമ്മറി കൂടും? വിഷ്വൽ മെമ്മറി കൂടും. ഇനി അത് ടെസ്റ്റ് ചെയ്യാൻ ഒരാളുടെ സഹായം കൂടെ വേണ്ടി വരും. നിങ്ങൾ കാണുന്ന ചിത്രങ്ങളൊക്കെ അടുത്തിരിക്കുന്ന ഒരാളുടെ വേണമെങ്കിൽ കുറിച്ചു വയ്ക്കാൻ പറയുക. ആ നിങ്ങൾ എന്നിട്ട് കണ്ട ചിത്രങ്ങൾ എന്തൊക്കെയാണെന്ന് അടുത്ത ആളിന് പറഞ്ഞു കൊടുക്കുമ്പോൾ അയാളത് നോക്കി വെരിഫൈ ചെയ്ത് എത്രത്തോളം ശരിയായി എന്ന് ടെസ്റ്റ് ചെയ്ത് തരും. ഇനി ഇതിന്റെ അടുത്ത ലെവലില് നിങ്ങൾ ഒരു സിനിമേറ്റ് വേണേൽ കാണുക, ചിത്രവും കാണാം, ശബ്ദവും കേൾക്കാം. ആ ചിത്രവും എന്തൊക്കെ ചിത്രം കണ്ടു എന്നും പറയണം, എന്തൊക്കെ വാക്യങ്ങൾ കേട്ടു എന്നൂടെ പറയണം. അതിനും അപ്പം വെരിഫൈ ചെയ്യാനായിട്ട് ഒരാളുടെ സഹായം കൂടെ വേണ്ടി വരും. ഒരാൾ കേട്ടൊക്കെ എഴുതി വെച്ച് കാരണം തെറ്റു ശരിയെന്ന് അറിയണ്ടേ. ഇനി ഇതിന്റെ അടുത്ത ലെവലാണ് ഇച്ചിരി കടുപ്പമുള്ള ലെവല്. ആ ടി വിയുടെ വോളിയം സീറോ ആക്കി വെക്കണം. ടി വിയുടെ സൗണ്ട് കേൾക്കരുത്. ടി വിയിലെ ചിത്രം കാണണം. അടുത്ത വേറെ റേഡിയോ, റേഡിയോയിലെ പാട്ടല്ല, പാട്ടൊക്കെ കേട്ടപ്പെട്ട നമ്മൾ ഇവിടെ ഇതൊന്നും ഈ പറഞ്ഞ ചിത്രങ്ങളൊക്കെ പാട്ടും ഡാൻസും രംഗങ്ങൾ വേണ്ട, അല്ലാത്ത എന്തെങ്കിലും അല്ലാത്ത എന്തെങ്കിലും പ്രോഗ്രാംസ് ആയിരിക്കണം, ജനറൽ പ്രോഗ്രാംസ്. ടി വിയിൽ നിന്ന് ചിത്രം കാണുക, മറ്റൊരു പ്രോഗ്രാം റേഡിയോ കേൾക്കുക. അപ്പം തമ്മിൽ പരസ്പര ബന്ധമില്ലാത്ത ചിത്രവും ശബ്ദമാണ് നിങ്ങൾ കാണുന്ന ചിത്രവും കേൾക്കുന്ന ശബ്ദവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇത് രണ്ടും ഓർത്ത് പറയാൻ ശ്രമിക്കണം. ഇതോട് ഇത് ഈ ലെവലും കൂടെ നിങ്ങൾ അറ്റൈൻ ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ വിഷ്വൽ മെമ്മറി ശക്തമാവും, നിങ്ങളുടെ ഓഡിയോ മെമ്മറിയും ഓറൽ മെമ്മറിയൊക്കെ ശക്തമായിക്കോളും. ഇതൊക്കെ അങ്ങോട്ട് ശക്തമായി കഴിഞ്ഞാൽ പിന്നെ അടിച്ച് പൊളിക്കുക. അടിച്ച് പൊളിക്കണ്ടേ? ആ അപ്പൊ ആ ഞാനിപ്പോ ആദ്യം പറയാൻ പോകുന്നൊരു ഗൈഡഡ് ഇമാജിനറി മെത്തേഡിനെ കുറിച്ചാണ്. എന്താ മെത്തേഡാ ചോദിച്ചോളൂ? Guided imaginary method. Guided imaginary method.
ഇതിൽ ചെയ്യാൻ പോകുന്ന കാര്യം രണ്ട് ഘട്ടങ്ങളായിട്ട് ഞാൻ ചെയ്യാം. ഞാൻ ഓരോ വാക്കുകൾ പറയും. നിങ്ങൾ ഈ വാക്കുകളെ കേട്ട് ഓർമ്മയിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞ അതേ ഓർഡറിൽ തിരിച്ച് തന്നെ പറഞ്ഞ് കേൾപ്പിക്കണം. നിങ്ങൾക്ക് പറ്റും ഞാൻ പറയുന്ന രീതി ചെയ്താൽ. ഒരു ഇരുപത് വാക്കാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അത് എങ്ങനെ ഇമാജിൻ ചെയ്യണം എന്നുള്ളത് ആദ്യത്തെ പത്ത് വാക്കുകൾ ഞാൻ വാക്കും പറഞ്ഞു തന്ന് ഇമാജിൻ ചെയ്യേണ്ട രീതിയും പറഞ്ഞു തരും. അത് നിങ്ങളെ കൊണ്ട് പറയിച്ചിട്ട് അടുത്ത പത്ത് വാക്കുകൾ മാത്രം പറയും. നിങ്ങൾ കണക്ട് ചെയ്ത് ചിത്രങ്ങളാക്കി ഇത് ഇത് ചെയ്യേണ്ടത് ഞാനൊരു വാ ഒരു വാക്ക് പറയും. ഒന്നാമത്തെ ഒരു വാക്ക് പറയും. രണ്ടാമത്തെ ഒരു വാക്ക് പറയുമ്പോൾ ഈ ഒന്നാമത്തെ വാക്ക് ഞാൻ എന്ത് ഉദ്ദേശിച്ചോ അതിനൊരു ചിത്രമായിട്ട് മനക്കണ്ണുകൊണ്ട് കാണണം. എന്താ കാണണം? മനക്കണ്ണുകൊണ്ട് എന്തായിട്ട് കാണണം? ആ ചിത്രം എന്ന് പറഞ്ഞാൽ ഒരു വലിയ ചിത്രമായിട്ട് കണ്ടാൽ കൂടുതൽ നാൾ ഓർമ്മയിലിരിക്കും. ഫോർ എക്സാമ്പിൾ ആപ്പിൾ എന്ന് പറയുമ്പോൾ സാധാരണ വലിപ്പത്തിലുള്ള ആപ്പിൾ കാണാം, കുറച്ച് വലിയ ആപ്പിൾ കാണാം. മുറി നിറങ്ങുന്ന ഒരു വലിയ ആപ്പിളായിട്ട് അങ്ങോട്ട് കണ്ടാൽ ഒരുപാട് നാൾ ഓർമ്മയിരിക്കും. കാണുന്ന ഓരോ വാക്കിനും ചിത്രമാക്കിയിട്ട് ആ ഒന്നാമത് പറയുന്ന വാക്കും രണ്ടാമത് പറയുന്ന വാക്കും തമ്മിൽ കണക്ട് ചെയ്ത് ഒരു കഥാരൂപത്തിലാക്കി കണക്ട് ചെയ്ത് കണ്ണ് മനക്കണ്ണുകൊണ്ട് ചിത്രമായിട്ട് കാണുകയും ചെയ്യണം. കേട്ടാൽ മാത്രം അപ്പോൾ ഓഡിയോ മെമ്മറി ആയുള്ളൂ. നിങ്ങൾ മനസ്സുകൊണ്ട് കാണുമ്പോൾ വിഷ്വൽ മെമ്മറിയിലോട്ട് കൊണ്ട് കയറുകയാണ്. ഒരു വിർച്വൽ വിഷനാണ്, കാണുന്നതായിട്ട് സാങ്കല്പികം മാത്രമാണ്. തുടങ്ങാമോ? അപ്പൊ ഞാൻ ഒന്നുകൂടെ പറയുന്നു, എന്താ ചെയ്യേണ്ടത്? ഞാൻ വാക്കുകൾ പറയുമ്പോൾ ഓരോ വാക്കും ഒരു ചിത്രമായിട്ട് സങ്കല്പിക്കണം. ആ ചിത്രത്തിനെ അടുത്ത വാക്കിന്റെ ചിത്രമായിട്ട് ബന്ധിപ്പിക്കണം. ബന്ധിപ്പിക്കുമ്പോൾ ഒരുപാട് കള്ളത്തരങ്ങളൊക്കെ ആവാം. എത്രത്തോളം കള്ളത്തരങ്ങൾ ഉപയോഗിക്കുന്നോ അത്രത്തോളം നല്ലതായിട്ടോ. കള്ളം പറയാൻ പഠിപ്പിക്കുകയല്ല. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ പറയുന്നു ടേബിൾ ലാമ്പ് എന്നും ഫ്ലവർ എന്നും പറയുമ്പോൾ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ സങ്കല്പിക്കാം. ഒന്ന്, മേശപ്പുറത്തൊരു ടേബിൾ ലാമ്പ് ഇരിക്കുന്ന ചിത്രം മനസ്സുകൊണ്ടെന്ന് കാണാം. ഒന്ന് കണ്ടു നോക്കൂ, മനസ്സുകൊണ്ട് കാണും ടേബിൾ ലാമ്പ് ചിത്രം, മേശപ്പുറത്തിരിക്കുന്ന ഒരു ചിത്രം കാണുക. ഇനി അടുത്ത ഞാൻ പറയുന്നു ഫ്ലവർ. ടേബിൾ ലാമ്പിന്റെ അടുത്ത് ഒരു പുഷ്പം വച്ചിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. സങ്കല്പിക്കാൻ പറ്റുന്നുണ്ടോ? അത് സാധാരണ കാണുന്നൊരു അനുഭവമല്ലേ? അതൊരു റിയാലിറ്റിയാണ്. അങ്ങനെ ചിന്തിക്കണ്ട, വെർച്വലായിട്ട് ചിന്തിക്കാം. ടേബിൾ ലാമ്പിന്റെ അകത്തുനിന്നൊരു പൂ വിടർന്നു വരുന്നതായിട്ട് സങ്കല്പിക്കും. അങ്ങനെ എവിടെയെങ്കിലും വിടർന്നു വരാറുണ്ടോ എന്ന് ചോദിക്കേണ്ട, വരാറില്ല. സങ്കല്പിക്കാൻ ലൈസൻസ് ഒന്നും വേണ്ട. ആർക്കും എന്തും സങ്കല്പിക്കാം. അങ്ങനെ സങ്കല്പത്തിന്റെ ലോകത്തിലോട്ട് ചിറകടിച്ച് നമുക്ക് കയറാം. കയറണ്ടേ? അപ്പോ ഈ രീതിയിൽ കണക്ട് ചെയ്യാം, നമുക്ക് ആലോചിക്കാം. തുടങ്ങാമോ? അപ്പൊ ഒന്നാമത്തെ വാക്ക് ഞാൻ പറയുന്നത് മുയൽ. ഒരു മുയലിന്റെ ചിത്രം, ഒരു വലിയ മുയലിനെ കണ്ടോ ചിത്രം?
കണ്ടോ? രണ്ട്, സിംഹം. മുയൽ ഓടിച്ചെന്നൊരു സിംഹത്തെ പിടിച്ച് തിന്നുന്ന രംഗം ഒന്ന് സങ്കല്പിക്കൂ. സാധാരണ തിരിച്ചു കാണുക അല്ലേ? തിരിച്ചു കാണാം നമുക്ക്. മുയൽ എന്നൊരു സിംഹത്തെ തിന്നാൻ പോവുകയാണ്. കണ്ണടച്ചിരിക്കും എല്ലാവരും, എറക്റ്റായിട്ടിരിക്കും, നേരെ ഇരിക്കും. മുയല് കണ്ണടയ്ക്കും കണ്ണടയ്ക്കും. മുയല് സിംഹത്തെ പിടിച്ച് തിന്നുന്ന രംഗം ഒന്ന് ആലോചിക്കൂ. അടുത്ത വാക്ക് പറയുന്നത് വീൽ. സിംഹത്തിന്റെ നാല് കാലിലും വീല് വെച്ച് കെട്ടിയിട്ടുണ്ട്. ആ വീല് വെച്ച് ഉരുണ്ടാണ് സിംഹം പോകുന്നത്. സങ്കല്പിക്കൂ. അടുത്ത ബസ്. ഈ സിംഹം വീല് വെച്ച് ഉരുണ്ട് ഉരുണ്ടുരുണ്ട് വീല് ഉരുട്ടി ഉരുട്ടി ചെന്ന് ചെന്ന് നേരെ ഒരു ബസ്സിനകത്താൻ കയറി. അടുത്ത ചക്ക. ബസ്സിന്റെ സീറ്റിലേക്ക് ആളുകളല്ല ഇരിക്കുന്നത്, ഓരോ സീറ്റിലും ചക്ക ഇരിക്കുക മനുഷ്യർ. ബസ്സിന്റെ ഓരോ സീറ്റിലും ചക്കകൾ ഇരിക്കുന്ന രംഗം ഒന്ന് ആലോചിക്കൂ. അടുത്ത പാമ്പ്. ബസ്സിനെ ഡ്രൈവ് ചെയ്യുന്ന ഒരു പാമ്പാണ്. അടുത്ത മീശ. പാമ്പിന് നല്ല മീശയുണ്ട്, നല്ല കട്ട മീശ വെച്ച പാമ്പാണ്. സങ്കല്പിച്ചോ? അടുത്ത കാറ്. ഈ ബസ് എന്നൊരു കാറിന്റെ അകത്ത് കയറുകയാണ്. ബസ് എന്ന് കാറിന്റെ അകത്ത് കയറുന്ന രംഗം ഒന്ന് സങ്കല്പിക്കൂ. നദി. കാർ അങ്ങനെ നദി കൂടെ നീന്തി രസിക്കുകയാണ്. ഈ കാറ് നദി കൂടെ നീന്തി രസിക്കുന്നതായിട്ട് സങ്കല്പിക്കൂ. അടുത്ത പക്ഷി. നദിക്കകത്ത് പക്ഷികൾ കിടന്നങ്ങനെ നീന്തുകയാണ്. വെള്ളത്തിന്റെ അകത്ത് പോയി നീന്തുന്ന രംഗം. ഓക്കെ, ഇനി കണ്ണുറക്കൂ. ഇമാജിൻ ചെയ്ത് തീർന്നോ? Now once again close your eye and rewind. കേട്ട കാര്യങ്ങളെല്ലാം ഒന്നുകൂടെ റിവൈൻഡ് ചെയ്യൂ. ഇനി നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചോക്കാം. റിവൈൻഡ് ചെയ്ത് തരുമ്പോൾ കണ്ണുറക്കണം.
ഓക്കെ, റെഡിയാണ്. ഒന്നാമത്തെ വാക്ക് എന്തായിരുന്നു? Very good. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഞാൻ പറഞ്ഞ സ്നേക്കാണോ പാമ്പാണോ? ഞാൻ പറഞ്ഞ വാക്ക് തന്നെ തിരിച്ചു പറയണം. പാമ്പ്. നെക്സ്റ്റ് കട്ടി മീശ, മീശ എന്ന് പറഞ്ഞു. ആ സങ്കല്പിക്കാനാണ് കട്ടി മീശ പറഞ്ഞത്. അപ്പൊ പാമ്പ്, പാമ്പിന്റെ കഴിഞ്ഞ മീശ. അടുത്തത് കാർ. അടുത്തത് അടുത്തത് ഇത്രയല്ലേ പറഞ്ഞത്? പിന്നെ അടുത്ത ഇപ്പൊ എത്ര വാക്ക് പറഞ്ഞു ഞാൻ? പത്തെണ്ണം പറഞ്ഞു. ഇനി പതിനൊന്നാമത്തെ പറയുന്നതിന് ഈ പത്താമത്തെ ആയിട്ട് നിങ്ങൾ കണക്ട് ചെയ്തോളണം. എന്താ പറഞ്ഞ ഞാൻ പത്താമത്തെ വാക്ക്? പക്ഷി. ഇനി ഇത്തവണ ഞാൻ കഥകൾ പറഞ്ഞു തരുന്നില്ല, വാക്കുകൾ മാത്രം പറഞ്ഞു തരും. നിങ്ങൾ നിങ്ങളെ രീതിയിൽ സങ്കല്പിക്കുക. എന്നിട്ട് എങ്ങനെ സങ്കല്പിച്ചെന്ന് എനിക്ക് പറഞ്ഞു തരാം, എന്നെ പഠിപ്പിച്ച. റെഡി? കണ്ണടയ്ക്കൂ, നേരെ ഇരിക്കൂ. ഗാന്ധിജി, ഡയറി, പാറ, ഹോക്കി സ്റ്റിക്ക്, വള്ളം, സ്കൂള്, ഡോഗ്സ്, സ്ക്രൂ ഡ്രൈവർ, പരുന്ത്, നാല് ദോശ.
ഓക്കെ, സോറി ചെയ്തോ. ഇനി ഒന്ന് കണ്ണടക്കം എല്ലാവരും. ഇനി ഒന്നര കണ്ണടച്ചിട്ട് വൺ ടു ട്വന്റി റിവൈൻഡ് ചെയ്യൂ. റിവൈൻഡ് ചെയ്യുമ്പോൾ കണ്ണുറക്കാം.
Eleven to twenty
സ്ഥലം കിട്ടും, പേടിക്കാതെ. കണ്ണടച്ച് റിവൈൻഡ് ചെയ്യുമ്പോൾ കിട്ടും മനു, പേടിക്കാതെ. തുടക്കമല്ലേ?
Gandhiji കഴിഞ്ഞിട്ട്
ആ, അത്രേ ഉള്ളൂ. ശരി, ജസ്റ്റ് കണ്ണടച്ച് ആലോചിച്ചോ, കിട്ടും കിട്ടും കിട്ടും. റിവൈൻഡ് ചെയ്ത് തീരുമ്പം കണ്ണുറക്കാം. പറയാൻ പറ്റും, പേടിക്കാതെ.
സ്ക്രൂ ഡ്രൈവർ കഴിഞ്ഞിട്ട്
പരുന്ത് പരുന്ത് നാല് ദോശ കിട്ടിയോ? അപ്പോ ആദ്യം പതിനൊന്നോട്ട് പറയിപ്പിച്ച് നോക്കാം. പതിനൊന്നാമത്തെ വാക്ക് എന്തായിരുന്നു? ഗാന്ധിജി. Very good. പന്ത്രണ്ട് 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 ഡയറി. പതിമൂന്ന് പാറ. പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊൻപത് ഇരുപത്. ഇനി ഒന്നോട്ട് ഇരുപത് എന്ന് പറഞ്ഞു നോക്കാം. ഒന്ന്, യെസ്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്, പത്തൊൻപത്, പതിനെട്ട്, പതിനേഴ്, പതിനാറ്, പതിനഞ്ച്, പതിനാല്, പതിമൂന്ന്, പന്ത്രണ്ട്, പതിനൊന്ന്, പത്ത്, ഒൻപത്, എട്ട്, ഏഴ്, ആറ്, അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്.
Very good. അപ്പൊ ഇനി ആർക്ക് ധൈര്യമുണ്ട്? നിങ്ങളെ ലെവൻ ടു ട്വന്റി നിങ്ങളല്ലേ കഥ ഉണ്ടാക്കിയത്? വൺ ടു ടെൻ ഞാൻ പറഞ്ഞു. ആ നിങ്ങളുടെ ഇമാജിനേഷൻ പറയാൻ ആർക്ക് ധൈര്യമുണ്ട്? ആദ്യം കൈവയ്ക്കാനാണ്. ഒന്ന് രണ്ട് മൂന്ന് വെയിറ്റ്. അപ്പൊ ആദ്യം ടെസ്റ്റിൽ.
പക്ഷിയുടെ വായിന്ന് ഗാന്ധിജി ഇറങ്ങി വരും.
Very good. ആ നല്ലൊരു ഇമ്പോസിബിൾ ആയ കാര്യം തന്നെ ആലോചിച്ചിരിക്കുന്നത്. Very good. ആ
ഗാന്ധിജി ഡയറി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഡയറിയിൽ പേജിന് ഓരോ പാറയാണ്.
ആ ഓക്കെ, വെരി good, എക്സലന്റ്.
എഴുതുന്നത് ഹോക്കി സ്റ്റിക്ക് വെച്ചാണ്. ഗാന്ധിജി ഒരു വള്ളത്തിൽ കയറി സ്കൂളിൽ പോവും.
യെസ്
സ്കൂളിലെ കുട്ടികൾക്ക് വരാൻ പട്ടികളാണ്, ഡോഗ്സ് ആണ്.
yes,
അക്കൂട്ടത്തിൽ രണ്ട് പട്ടികളാണ്, പരുന്തും നാല് ദോശയും.
very good. ആ screw very good,
ആ സ്ക്രൂ ആ ഈ പട്ടികൾ സ്ക്രൂ ഡ്രൈവർ വെച്ചോണ്ട് ഡാൻസ് കളിക്കുകയാണ് അതിന്റെ അകത്ത്. അപ്പൊ അതിൽ അതിലൊരു പട്ടിയാണ് പരുന്ത്, രണ്ടാമത്തെ അപ്പുറത്തിരുന്ന പട്ടി നാല് ദോശ.
very good. ആ that is your story. It's a fine imagination. നല്ല റിച്ച് ഇമാജിനേഷൻ തന്നെ കൊടുത്തിട്ടുണ്ട് അയാൾ. വളരെ അസംഭവ്യമായ രീതിയിൽ ചിന്തിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചിന്തിച്ചാല് പെട്ടെന്ന് മറക്കൂല. അപ്പൊ മനുവിന്റെ കഥ പറയൂ.
ഗാന്ധിജി അല്ല,
പക്ഷിന്ന് ഗാന്ധിജിയിലുണ്ട്.
പക്ഷ പക്ഷിയിലെ വാക്യത്തിന് ഗാന്ധിജി വന്നു. അപ്പൊ Gandhiji റോഡിൽ കൂടെ നടന്നു വരുമ്പോ ഒരു ഡയറി അവിടെ കിടക്കുന്നത് കണ്ടു.
Okay ഓക്കെ
ആ ആ ഡയറിയുടെ അകത്ത് ഫുള്ളും പാറ കഷ്ണങ്ങളായിരുന്നു.
ഓക്കെ
പാറ കഷ്ണങ്ങള് പാറ കഷ്ണ പാറ കഷ്ണങ്ങള് ഗാന്ധിജി ഒരു ഹോക്കി സ്റ്റിക്ക് കൊണ്ട് അടിച്ചു.
ഓക്കെ
ആ പാറ കഷ്ണങ്ങള് ചെന്ന് ഒരു വെള്ളത്തി വള്ളത്തിൽ വീണു.
ഓക്കെ
വള്ളത്തിന് വള്ള ആ വള്ളം ഒരു സ്കൂളിൽ ചെന്നെത്തി.
മക്കള് ഓക്കെ
ആ സ്കൂളിന്റെ ആ സ്കൂളിൻ്റെ അകത്ത് കുറെ ഡോഗ്സ് ആണ്.
ഓക്കെ
ആ ഡോഗ്സ് ആണെങ്കിൽ സ്ക്രൂ ഡ്രൈവർ ആ ഡോഗ്സിന്റെ മൗത്തിന്റെ ഇവിടെ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഫിറ്റ് ചെയ്തിരിക്കുകയാണ്.
Okay good. അതിനെ സ്ക്രൂ ഡ്രൈവറിന്ന്
ആ സ്ക്രൂ ഡ്രൈവറിൽ നിന്ന് ഒരു പരുന്ത് പെട്ടെന്ന് പറന്നു വന്ന്, സ്ക്രൂ ഡ്രൈവറിന്റെ അകത്തു നിന്ന് ഒരു പരുന്ത് പറന്നു വന്ന്,
ആ ആ സ്ക്രൂ ഡ്രൈവർ അകത്തുനിന്ന് വരുന്നത്
ആ അപ്പം ഒരു ദോശ സൈഡിൽ ഇരിക്കുകയായിരുന്നു. ആ ദോശ എടുത്ത് നാല് ദോശ എടുത്ത് തിന്നു.
ഒരു ദോശയിൽ നിന്ന് നാല് ദോശ എടുത്തിട്ടുണ്ട്. Okay, very good.
അല്ല.
അപ്പോ
ഈ ഈ പക്ഷീനെ കണ്ടപ്പോൾ ഗാന്ധിജി നടന്നു വരികയായിരുന്നു.
ആ
ഗാന്ധിജി താഴെ കിടന്ന ഡയറി തട്ടി വീണ്.
ആ ഡയറി തട്ടാണ്. Very good,
Gandhiji ഈ ഡയറി എടുത്ത് പാറയിൽ എറിഞ്ഞ്. അപ്പോൾ ഹോക്കി സ്റ്റിക്ക് നടന്നു വന്ന് അതിനെ അടിച്ചു കളഞ്ഞു.
വെരി ഗുഡ്. ആ ഹോക്കി സ്റ്റിക്ക് നടന്നു വന്ന അറിച്ചാളെ. Very good,
അപ്പൊ അപ്പൊ ഹോക്കി സ്റ്റിക്ക് നോക്കിയപ്പോൾ വള്ളമൊക്കെ ഇത് വെള്ളത്തിൽ കൂടെ പോണതിന് പകരം കരയിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കണത്.
very good. ആ വള്ളം കരയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. Excellent imagination, very good.
വള്ളം കരയിൽ കൂടെ ചെന്ന് സ്കൂളിലെത്തി. സ്കൂളിലെത്തിയപ്പം അപ്പം ഈ അവിടുത്തെ വള്ളം ഓട്ടിച്ചിരുന്ന ആൾക്കാർ നോക്കിയപ്പോൾ സ്കൂളിനകത്ത് ഫുള്ളും ഡോഗ്സ് സ്ക്രൂ ഡ്രൈവർ വെച്ച് ബുക്കിൽ എഴുതുന്നു.
ആ വെരി ഗുഡ്. സ്ക്രൂ ഡ്രൈവർ വെച്ച് ബുക്കിൽ എഴുതുന്നുണ്ട്. Very good.
എന്നിട്ട് അവർ ഇങ്ങനെ നോക്കിയപ്പം ഒരു പരുന്ത് വന്ന് സ്ക്രൂ ഡ്രൈവറിനെ പൊക്കിയെടുത്തോണ്ട് പോയി.
ആ
എന്നിട്ട് ഈ പരുന്ത് സ്ക്രൂ ഡ്രൈവർ വെച്ച് നാല് ദോശേനെ കുത്തിയെടുത്ത് സ്ക്രൂ ഡ്രൈവറോട് അകത്ത് വന്നു.
ഓക്കെ, വെരി ഗുഡ്.
പക്ഷെ പരുന്ത് നാല് ദോശ ആരാന്ന് പറഞ്ഞു?
ആ
പരുന്ത് നാല് ദോശ ആനെന്ന് പറഞ്ഞു പാമ്പ്.
ആ പരുന്ത് അവിടെ ഇരിക്കുന്നു, നാല് ദോശ ഇവിടെ ഇരിക്കുന്നു. ഇയാളെ സ്കൂളിൽ വളരെ പാമ്പെന്ന് മീശ എന്നാണ് വിളിക്കുന്നത്. ആ വാക്കുകളൊക്കെ ഇടയ്ക്ക് പറഞ്ഞു. അതാണ് പാമ്പ് മീശയൊക്കെ പറഞ്ഞ പോട്ടെ. നിങ്ങളിപ്പോ ഇരുപത് വാക്ക് മുന്നോട്ടും പുറകോട്ടൊക്കെ നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞു. ഇത് വീട്ടിൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്യണം. അടുത്ത CLASS ഇൽ ഞാൻ ഇരുപത് വാക്ക് മാത്രം പറയും. ഇമാജിനേഷൻ ഒന്നും പറഞ്ഞു തരില്ല, തിരിച്ച് പറഞ്ഞു തരണം. ഇരുപത് നിർത്തരുത്. വീട്ടിലിരുന്ന് വേറെ ആരെങ്കിലും സഹായത്തോടെ മുപ്പതായിട്ടും നാൽപ്പതായിട്ടും അമ്പതായിട്ടും ഒരു ഇരുന്നൂറ് വരെയെങ്കിലുമൊക്കെ എത്താൻ ശ്രമിക്കുക. അത് പഠനത്തിന് എങ്ങനെ ഉപയോഗിക്കാമെന്ന് വേറൊരു CLASS ഇൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പൊ ഇങ്ങനെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്ത് മെമ്മറിയിൽ ഈ ഇന്ന് നിങ്ങൾ കേട്ട കഥ, ഉണ്ടാക്കിയ കഥ രണ്ടും ചേർത്ത് വീട്ടിൽ നിന്ന് രണ്ടു പ്രാവശ്യം കൊണ്ട് റിവൈൻഡ് ചെയ്താൽ മരണം വരെ മറക്കില്ല, ഉറപ്പാണ്. ഒരു നാല് പ്രാവശ്യം മൊത്തം റിവൈൻഡിങ് കഴിഞ്ഞാൽ ഒരിക്കലും മറക്കില്ല. ആ രീതിയിൽ പഠനത്തിന് ഉപയോഗിക്കുന്ന രീതിയൊക്കെ നമുക്ക് അടുത്ത CLASS ഇൽ പഠിക്കാം. അപ്പോൾ കൂടുതൽ കളികളും കൂടുതൽ ആശയങ്ങളുമായിട്ട് നമുക്ക് അടുത്ത CLASS ഇൽ കാണാം. അടുത്ത CLASS ഇൽ കാണുന്നത് വരെ ഗുഡ് ബൈ.